അതിന്റെ പുറമെ ആ പാണ്ഡിത്യത്തിന്റെ, ആ മഹത്വത്തിന്റെ കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പം മഹാനായ ഖുതുബുൽ ആലം സിഎം വലിയുള്ളാഹിയുടെ ഉസ്താദ് ആരാണ്? ഖുതുബുൽ ആലം സിഎം വലിയുള്ളാഹി, ഖുതുബുൽ ആലം സിഎം വലിയുള്ളാഹി ഖുതുബുൽ ആലം തന്നെ, ആലമിന്റെ കുത്തുബ്. അത്ര വലിയ മഹത്വം മഹാനവർകൾക്കുണ്ട്. വിനീതനായ എന്നോട് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തുള്ള മുഴുവൻ ത്വരീഖത്തുകളുടെയും കുത്തുബാണ്.
അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ, ലോകത്തുള്ള മുഴുവൻ ത്വരീഖത്തുകളെയും കുത്തുബ് എന്ന് പറയുന്ന അത്ര വലിയ പദവിയുള്ള ആ ഖുതുബുൽ ആലം സിഎം വലിയുള്ളാഹിയുടെ ഉസ്താദ് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിന്റെ ഉസ്താദാകാനുള്ള ഭാഗ്യം ലഭിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അതിനേക്കാൾ വലിയതൊന്നും പറയാനില്ല. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ, അവിടുത്തെ പദവി അള്ളാഹു ഉയർത്തുമാറാകട്ടെ, അവിടുത്തെ പൊരുത്തവും കുരുത്തവും മഹബത്തും ശഫാഅത്തും ഒക്കെ നേടിയെടുക്കാൻ അള്ളാഹു ഈ മഹത്തായ വേദി നമുക്കൊരു കാരണമാക്കി തരുമാറാകട്ടെ. നമ്മുടെ മഹാന്മാരായ വലിയ വലിയ പണ്ഡിതന്മാർ സുൽത്താനുൽ ഉലമ ഇവിടെ എത്തി, സി ഉസ്താദ് ഇവിടെ എത്തി, എല്ലാ പണ്ഡിതന്മാരും എത്തും. അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് നമ്മളെല്ലാ നേതാക്കന്മാരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.